ഈ കുതിരപ്പുറത്ത് യാക്കോബ് ശ്ലീഹ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ചുള്ള കഥയും നിങ്ങൾക്കറിയാം. സ്പെയിൻ വലിയ ആക്രമണത്തിന് വിധേയപ്പെട്ട കാലം, മൂറുകളുടെ ആക്രമണം, ആഫ്രിക്കയിൽ നിന്നുള്ള മൂറുകളുടെ ആക്രമണം, അതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെയും കൂടിയായിരുന്നു. അതിലൂടെ സ്പാനിഷ് ജനത വളരെയേറെ പ്രശ്നങ്ങള്, ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചവർക്ക് വിശ്വാസം വിട്ടുപോകേണ്ട അവസ്ഥകള്. അവിടെ എട്ടാം നൂറ്റാണ്ട്, അത് പിന്നീട് നമുക്കറിയാം, നമ്മൾ ഈ മെഴ്സിഡാരിയൻ ഫാദേഴ്സൊക്കെ ഇല്ലേ, മെഴ്സിഡാരിയൻ ഫാദേഴ്സ് നമ്മുടെ ഇവിടെയുള്ള എടക്കൊച്ചിയിലുള്ള ഇവിടെ അച്ഛന്മാരാരും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഈ മെഴ്സിഡാരിയൻ ഫാദേഴ്സിന്റെ ഫൗണ്ടർ അന്ന് ഇതുപോലുള്ളൊരവസ്ഥയിൽ തടവുകാരാക്കപ്പെടുന്ന ക്രൈസ്തവരെ മോചനദ്രവ്യം സംഘടിപ്പിച്ച് അവരെ മോചിപ്പിക്കുക എന്നൊരു ദൗത്യത്തോടെയാണ് അവരാരംഭിച്ചത്. ആ സന്യാസ സഭ ആരംഭിച്ചത് അങ്ങനെയായിരുന്നു. പണം സംഘടിപ്പിച്ചിട്ട്, മോചനദ്രവ്യം സംഘടിപ്പിച്ചിട്ട് ഇതുപോലുള്ള അറ്റാക്കുകളുടെ സമയത്ത് പിടിക്കപ്പെടുന്ന തടവുകാരകളെ, ബന്ദികളായി പിടിക്കപ്പെടുന്ന ക്രൈസ്തവരെ മോചിപ്പിക്കാൻ. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവര് അവരുടെ അടിമകളായിട്ട് മാറും, അവരുടെ വിശ്വാസം നശിക്കും, സംസ്കാരം നശിക്കും, അവര് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നോക്കണം, വലിയ ചരിത്രപരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. ജോണിയച്ചൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാനൊന്ന് അല്പം ഒന്ന് പ്രതിപാദിക്കുന്നു എന്നേ ഉള്ളൂ. അതുപോലെ മൂറുകൾക്കെതിരെ സ്പാനിഷ് ജനത യുദ്ധം ചെയ്യുന്ന സമയത്ത് ആകാശത്ത് കുതിരപ്പുറത്ത് വാളുമേന്തി സന്ധ്യാവ് പുണ്യാളൻ സാന്തിയാഗോ സാന്തിയാഗോ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടെന്നും അങ്ങനെ ആ ജനത ആ യുദ്ധം വിജയിച്ചെന്നും അങ്ങനെ വലിയ അടിമത്തത്തിൽ നിന്ന് അവര് രക്ഷപ്പെട്ടുവെന്നുമാണ് പാരമ്പര്യം. അതുകൊണ്ടാണ് ഈ കുതിരപ്പുറത്ത്, അല്ലെങ്കിൽ എന്താ കുതിരപ്പുറത്ത് വരേണ്ട കാര്യം എന്താ, കുതിരപ്പുറത്ത് വാളുമേന്തി നിൽക്കുന്ന യാക്കോബ് ശ്ലീഹായുടെ ആ ചിത്രം വരുന്നത് ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്, ആ ഒരു ദർശനമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവർ, ഇതിലൂടെ എല്ലാം ഈ തിരുനാളിലൂടെ നമുക്ക് സ്വന്തമാ നാം സ്വന്തമാക്കേണ്ട സവിശേഷത എന്ത്? തുടക്കം മുതലേ പറഞ്ഞത് ഒറ്റ കാര്യമാണ്: കൂടുതൽ ഉണർവ്, കൂടുതൽ ബോധ്യം, കൂടുതൽ ധൈര്യം. നമ്മള് ഈ കാർഡിനൽ വേർച്യൂസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? മൂലപുണ്യങ്ങൾ. ഏതാ നാലാ കാർഡിനൽ വേർച്യൂസ് അല്ലേ? ഓർക്കണ്ടോ? പണ്ട് പഠിച്ചതാ. ഏതൊക്കെയാ നാല് മൂലപുണ്യങ്ങൾ? ഏതൊക്കെയാ?
നീതി, മിതത്വം, വിവേകം, ധൈര്യം. ധൈര്യം മൂലപുണ്യമാണ്. ഒരു ക്രൈസ്തവന്റെ മൂലപുണ്യമാണ്, കാർഡിനൽ വേർച്യുവാണ് കറേജ്. പലപ്പോഴും ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? പ്രൂഡൻസ്, അതിന്റെ മറവിൽ ഫോർട്ടിറ്റ്യൂഡിന്റെ ശവസംസ്കാരം നടക്കുന്നു. എങ്ങനെ? വിവേകത്തിന്റെ, വിവേകമെന്ന ഒരു പദത്തിന്റെ മറവിൽ ധീരതയുടെ ശവസംസ്കാരം നടക്കുന്നു. പേര് കേട്ടാൽ സുന്ദരാണ്, വിവേകം, വിവേകം, വിവേകം. സത്യം പറഞ്ഞാൽ വെറും ഭയത്തിന്റെ പേരായി വിവേകത്തെ നമ്മൾ അധപ്പതിപ്പിച്ചിരിക്കുന്നു. വിവേകം തീർച്ചയായും വേണം. ഈശോ പറഞ്ഞത് കൃത്യമാണ്. നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും സർപ്പത്തെപ്പോലെ വിവേകികളും ആയിരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പക്ഷേ വിവേകത്തിന്റെ പേരിൽ ധീരതയെ കുഴിച്ചു മൂടാൻ തയ്യാറാകുന്ന ഒരു സമുദായത്തെ നമ്മൾ ഇപ്പോൾ കാണുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സഭ എന്ന തലത്തിൽ വിശ്വാസത്തിന്റെ മേഖലയെക്കുറിച്ച് പറഞ്ഞിട്ട് സമുദായം എന്ന തലത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഗുണമാണ് ധീരത, ശ്രദ്ധ, ജാഗ്രത, ഉണർവ്, കൃത്യമായ ഇടപെടലുകൾ. ഇതൊന്നുമില്ലാതെ വല്ലാതെ താഴ്ന്ന് അടിഞ്ഞ് കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തോടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ളവര്, ഇവിടെയുള്ള പ്രസ്ഥാനങ്ങള്, ഇവിടെയുള്ള എന്താണ് നമ്മുടെ സംഘടനകള്, എന്തിന് നേതൃത്വം നൽകുന്ന വൈദികര്, സന്യസ്തര്, ഇത്തരം തിരുനാളിലൂടെ നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന അതിശക്തമായ സന്ദേശം ധീരതയുടെ സന്ദേശമാണ്, ഇടപെടലിന്റെ സന്ദേശമാണ്. മാറി നിൽക്കാൻ എന്തെളുപ്പമാണെന്നോ, വളരെ എളുപ്പമാണ്. മാറി നിന്നാൽ നിനക്കൊരു തെറിയും കേൾക്കേണ്ടി വരില്ല. ഇടപെടൂ, കല്ലേറുകൾ ഉണ്ടാവും. പക്ഷേ അതിന് സന്നദ്ധനല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ശിഷ്യനാണെന്ന് പിന്നെ പറയാൻ നിൽക്കരുത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ക്രിസ്തുവിന്റെ മേലേക്ക് കുരിശ് വന്നു വീണതാണെന്നാണോ നിങ്ങളുടെ വിചാരം? ആണോ? ആണോ? പിതാവ് പറഞ്ഞു, തീർച്ചയായും പുത്രൻ അനുസരിച്ചു. അത് മാത്രമാണോ കഥ? പ്രിയപ്പെട്ടവരെ, ഈശോ തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും തൻ്റെ കുരിശ് മെനഞ്ഞെടുക്കുകയായിരുന്നു.
സാമൂഹികമായ അതൃപ്തി പലരുടെയും ഈശോ പിടിച്ചുപറ്റി. മതപരമായ അതൃപ്തി ഈശോ പലരുടെയും പിടിച്ചുപറ്റി. രാഷ്ട്രീയപരമായ അതൃപ്തി ഈശോ പിടിച്ചുപറ്റി. ഞാനിത് മുഴുവൻ വിശദീകരിക്കുന്നില്ല, നിങ്ങളത് ചിന്തിച്ചെടുത്താൽ മതി ബൈബിളിലെ ഓരോ സംഭവങ്ങളിൽ നിന്നും. അതുപോലുള്ള അതൃപ്തികൾ ഏറ്റുവാങ്ങാൻ നീ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് യുവജന സംഘടനയായാലും, അത് മുതിർന്നവരുടെ സംഘടനയായാലും, അത് കെ എൽ സി എ ആയാലും, അത് K R L C C ആയാലും, അത് ഏത് പ്രസ്ഥാനങ്ങളായാലും, പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായ വ്യക്തമായ വിവേകവും ധീരതയും ഒന്നിച്ച് തോളുരുമ്മി മുന്നോട്ട് പോകാൻ കഴിയുന്ന ആ ആർജവം, അതാണ് ഈ തിരുനാളിലൂടെ നമുക്ക് വേണമെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ തന്നെ നമ്മോട് ആവശ്യപ്പെടുന്ന പുണ്യങ്ങൾ. അതുകൊണ്ട് ഈ തിരുനാളിൻ്റെ ദിനത്തിൽ നമ്മുടെ പ്രായോഗികമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ബിസിനസ് മേഖലയിൽ ബലപ്പെടാൻ നമ്മുടെ ഒത്തിരി സാധ്യതയുണ്ട്. നല്ലൊരു സിറ്റിയാണ്, ഒത്തിരി സാധ്യതകളുണ്ട്. ഈ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാൻ ഇവിടെ ഭൂരിപക്ഷമായുള്ള ലത്തീൻ സമുദായത്തിൽപ്പെട്ട നമുക്ക് കഴിയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നമുക്ക് ധൈര്യത്തോടൊരു തീരുമാനമെടുക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് ഒന്നിച്ചുകൂടി കൂട്ടായ്മയിൽ ചില പ്രസ്ഥാനങ്ങൾ ആരംഭിച്ച് പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ കഴിയാത്തത്? ഓർക്കണം, ഞാൻ അഭിമാനം കൊള്ളുകയാണ് മുനമ്പത്തെ ജനത്തെ ഓർത്ത്. ഒരു പ്രശ്നമുണ്ടായി, ഒരു പ്രതിസന്ധി ഉണ്ടായി, അവര് മൂന്ന് വർഷമായി അവര് മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. തുടർന്നും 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 മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് വർഷമായി അവർ ചെയ്യുന്നത്. ശരിയാണ്, പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. നിയമം എന്ന് പറഞ്ഞിങ്ങനെ കീറാമുട്ടി പോലെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? നിയമം പഠിച്ചു. പിന്നീടാണ് രാഷ്ട്രീയം കീറാമുട്ടിയായി നിൽക്കുന്നു. അപ്പൊ അവരെന്ത് ചെയ്തു? രാഷ്ട്രീയക്കാരെ ശരിക്ക് അവർ കുത്തിയിളക്കി. മീഡിയ അനങ്ങാതെ നിന്നു. അപ്പൊ അവരെന്ത് ചെയ്തു? മീഡിയയെ അവർ കുത്തിയിളക്കി. നോക്ക്, നാനൂറ്റൻപതോളം ലത്തീൻ കുടുംബങ്ങളും ഏതാണ്ട് ഇരുന്നൂറോളം മറ്റു സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങളും ഒന്നിച്ച് കരുത്തോടെ നിലകൊള്ളുമ്പോൾ ഹിമാലയം പോലെ വന്നൊരു പ്രശ്നം ഇപ്പോ തീർച്ചയായും അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇല്ലായിരുന്നെങ്കിലോ? ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഗൗരവമായിട്ട് ചിന്തിച്ചു നോക്ക്. ഇല്ലായിരുന്നെങ്കിലോ?
ഈ വിനീത വിധേയത്വവുമായി പോയിരുന്നെങ്കിലോ? സാമൂഹികമായ കാര്യങ്ങളിൽ, രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ, സാംസ്കാരികപരമായ കാര്യങ്ങളിൽ വിനീത വിധേയത്വം പുലർത്താൻ വിധിക്കപ്പെട്ടവരാണോ ലത്തീൻ കത്തോലിക്ക സമുദായം? ആണോ? കയ്യില് സന്ധ്യാവ് പുണ്യാളനെ പോലുള്ള നല്ല ഉശിരുള്ള പുണ്യാളന്മാര് ഇങ്ങനെ നമ്മള് തിരുനാളും കൊണ്ട് നടന്നിട്ട് വിനീത വിധേയത്വം ഒരു കുഴപ്പവുമില്ലാതെ പാലിക്കാൻ നമ്മൾ എങ്ങനെയാ തയ്യാറാവുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവനോടെ ജീവിക്കുക, ഉണർവോടെ ജീവിക്കുക. വിശ്വാസത്തിന്റെ മേഖലയിലായാലും സാമൂഹികമായ കാര്യങ്ങളിലായാലും സാമുദായികമായ കാര്യങ്ങളിലായാലും സാംസ്കാരികമായ കാര്യങ്ങളിലായാലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലായാലും തൊഴിൽ മേഖലയിലായാലും സാമ്പത്തികമായ കാര്യങ്ങളിലായാലും ഉണർവോടെ ജീവിക്കുക. ഞങ്ങള് അച്ഛന്മാര് വല്ലാതെ പുണ്യം പറഞ്ഞ് പുണ്യം പറഞ്ഞ് പുണ്യം പറഞ്ഞ് നിങ്ങളുടെയൊക്കെ കാറ്റ് കുത്തിക്കളഞ്ഞോ എന്നെനിക്ക് ബലമായ സംശയമുണ്ട്. ഒത്തിരി കരിസ്മാറ്റിക് കൂടി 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 നമ്മുടെയൊക്കെ ഉശിര് കുറഞ്ഞുപോയോ എന്നെനിക്ക് ബലമായ സംശയമുണ്ട്. ആത്മീയതയിൽ ശക്തിപ്പെടുന്നത് പ്രകടമാകുന്നത് എവിടെയാണെന്നറിയാമോ? അത് നിന്റെ കുടുംബത്തിലും നിന്റെ തൊഴിൽ മേഖലയിലും നിന്റെ സാമുദായിക മേഖലയിലും നിന്റെ സാമൂഹ്യ മേഖലയിലും ഒക്കെയാണ്. കുതിരപ്പുറത്തിരിക്കുന്ന പുണ്യാളന്റെ പെരുന്നാളും നടത്തിക്കൊണ്ടാണ് ഇങ്ങനെ കൂനി കൂടി നമ്മൾ നടക്കുന്നത്. കഷ്ടം. എങ്ങനെ വാളും പരിചയും കയ്യിൽ പിടിച്ച് ചെണ്ടയും കൊട്ടി പോയിട്ടാണ് നമ്മളിങ്ങനെ എന്തിനും റെഡി, നമ്മളിങ്ങനെ സഹിക്കാൻ റെഡി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കണത്. അതുകൊണ്ട് ഉണരുക, ശക്തിപ്പെടുക, ബലപ്പെടുക. ഈ സമൂഹം താഴേക്ക് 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 പോകേണ്ട സമൂഹമല്ല. നോക്കൂ, കർത്താവായി യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ ധൈര്യത്തോടെ പ്രഘോഷിച്ച് ചങ്കുവിരിച്ച് നിന്നവരുടെ വലിയ പൈതൃകമാണ് നമുക്കുള്ളത്. അതിലൂടെ ലോകത്തിന് വെളിച്ചമുണ്ടായി, വിദ്യാഭ്യാസമുണ്ടായി, വിവരമുണ്ടായി, ആരോഗ്യമുണ്ടായി, അല്ലേ? ക്രിസ്തു വിശ്വാസത്തിൽ ഉണർവോടെ നിൽക്കുന്നവരെല്ലാം വലിയ അനുഗ്രഹമായി മാറും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല, വലിയ അനുഗ്രഹമായിട്ട് മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ഈ തിരുനാൾ ദിനത്തിൽ ഉണർവിൻ്റെ കാഹളം അതാണ് പുണ്യാളൻ മുഴക്കുന്നത് എന്ന് തിരിച്ചറിയുക, ഒന്നിക്കുക. പ്രത്യേകിച്ച് ഐക്യത്തിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ ഇടയിൽ വളരെ ഗൗരവമായിട്ടുണ്ട്. ഒന്നിപ്പ് ഇല്ലാത്തതിൻ്റെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ.
ഐക്യത്തോടെ ഒന്നിച്ചു നിന്ന് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഭരണഘടന അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ, മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളാൻ, ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ. ഇതൊന്നും വിശ്വാസത്തിൽ നിന്നും ദൂരമുള്ള കാര്യങ്ങളായിട്ട് കരുതരുത് കേട്ടോ. നമ്മുടെ ക്രൈസ്തവ വിശ്വാസമായി വളരെ ഭംഗിയായി ചേർന്നു പോകുന്ന കാര്യമാണ്. ഇവയ്ക്കെതിരായുള്ള കാര്യങ്ങളാണ് വിശ്വാസവിരുദ്ധമായ കാര്യങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ, മതേതര വിരുദ്ധമായ കാര്യങ്ങൾ, ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ. അവിടെയാണ് ശരിക്കും വിശ്വാസ വിരുദ്ധതയുള്ളത്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ, ശ്രദ്ധയോടെ, ഉണർവോടെ, തീക്ഷ്ണതയോടെ മുന്നേറാൻ ഈ തിരുനാള് നമുക്ക് ഇടയാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മാധ്യസ്ഥ്യവും പ്രാർത്ഥനയും ആ ദൈവികമായ ഒത്തിരിയേറെ കൃപകളും അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.